ഒരാൾ കൊണ്ടുവച്ചിരിക്കുന്ന സാധനം അയാളുടെ അനുവാദം കൂടാതെ എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു ഏട്ടത്തിക്ക്? അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയില്ലേ? പെട്ടെന്നുള്ള പ്രിയയുടെ ചോദ്യം കേട്ടതും മാളു ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ഒരു പുച്ഛഭാവമായിരുന്നു തെളിഞ്ഞു നിന്നത്. ആഗ്രഹിച്ച കാര്യം നടന്നതിലുള്ള സന്തോഷമായിരുന്നു അതെന്ന് മാളുവിന് തോന്നി. അതേസമയം അവളുടെ ആ ചോദ്യത്തിൽ ഹരിയടക്കം മറ്റുള്ളവരും ഒന്ന് പകച്ചുപോയിരുന്നു. അങ്ങനെ അവൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതവളുടെ ഭർത്താവ് കൊണ്ടുവച്ച സാധനമാണ്, അതും അവരുടെ ഈ മുറിയിൽ നിന്നും. നീ നിന്റെ ഭർത്താവ് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അവന്റെ അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ എടുക്കാറുള്ളൂ. അതുപോലെ നിന്റെ ആങ്ങളമാർ വാങ്ങിക്കൊണ്ടുവരുന്ന സാധനങ്ങൾ ചോദിക്കാതെയും പറയാൻ എത്ര തവണ നീ എടുത്തിരിക്കുന്നു? അതൊന്നും ഒരു തെറ്റല്ലേ? അവളുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത് അപർണയായിരുന്നു. അവളുടെ ഈർഷ്യയോടെയുള്ള ഓരോ ചോദ്യങ്ങൾ കേട്ടതും പ്രിയയുടെ മുഖം വിളറി വെളുത്തു. അത് വലിയടത്തി, ഞാൻ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നീ എങ്ങനെ ഉദ്ദേശിച്ചതാണെങ്കിലും നീ ഇപ്പോൾ ചോദിച്ച ഈ ചോദ്യത്തിന് നിന്റെ മുഖമടച്ചൊന്ന് തരികയാ വേണ്ടത്. ദേഷ്യത്തോടെയുള്ള അപർണയുടെ മറുപടി കേട്ടതും പ്രിയ വിളറിയ മുഖത്തോടെ തലകുനിച്ചു നിന്നു. ഇനി നിന്നോട്, നീ പ്രിയയ്ക്കായിട്ട് കൊണ്ടുവന്ന ഈ മുട്ടായി മാളു ഒന്നെടുത്ത് കഴിച്ചു എന്ന് കരുതി എന്ത് സംഭവിക്കുമായിരുന്നു ഹരി? ഈ ഒരു ചെറിയ കാര്യത്തിന് നീ ഇവളെ ഇങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? മാളുവിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അപർണ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ നോക്കി നീരസത്തോടെ ചോദിച്ചു. ആവശ്യമുണ്ടായിരുന്നുവെന്നോ? ഏട്ടത്തി എന്തറിഞ്ഞിട്ടായി പറയുന്നത്? ദേ ഇവൾ വിളിച്ച് പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഈ മിഠായി അന്വേഷിച്ചുകൊണ്ട് കയറിയിറങ്ങാൻ ഇനി കടകളൊന്നും ബാക്കിയില്ല. ഒടുവിൽ ഒരു കുഞ്ഞു കടയിൽ നിന്നുമാണ് ഇത് കിട്ടിയത്. അവിടെയാണെങ്കിൽ ഈ ഒരു പാക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാ ഇവളെടുത്ത് കഴിച്ചത്. അപ്പൊ പിന്നെ ഇവളെ ഞാൻ എന്താ പറയേണ്ടത്? അപർണയുടെ ചോദ്യം കേട്ടതും മാളുവിനെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് അവൻ നീരസത്തോടെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അതെന്നോട് നേരത്തെ പറയണമായിരുന്നു. എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല ഇത് പ്രിയയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണെന്ന് മനസ്സിലാക്കാൻ. മാളു അവനെ നോക്കി ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. കണ്ടില്ലേ അമ്മേ അവളുടെ ഒരു അഹങ്കാരം. ഒരു ഗർഭിണി പെണ്ണിന് വേണ്ടി വാങ്ങിച്ചത് എടുത്ത് കഴിച്ചതും പോരാ, എന്നിട്ടും അവൾ നിന്ന് ന്യായം പറയുന്നു. തന്നെ എതിർത്തുകൊണ്ടുള്ള അവളുടെ ഓരോ സംസാരവും അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ ഓരോ വാക്കുകളിലും വല്ലാത്തൊരു മൂർച്ച കൈവന്നിരുന്നു. അതെന്താ ഗർഭിണികൾ മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ? ബാക്കിയുള്ളവർ കഴിച്ചാൽ ഇതങ്ങോട്ട് ഇറങ്ങില്ലേ? അവന്റെ ഓരോ വാക്കുകളും മാളുവിന്റെയും സമനില തെറ്റിക്കുന്നത് പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളും ശക്തമായി തന്നെ പ്രതികരിച്ചു. എന്നാൽ ഇന്ന് വരെ തന്നെ എതിർത്തുകൊണ്ടൊരു വാക്ക് പോലും പറയാത്ത അവളുടെ ഓരോ വാക്കുകളും അവനെ ദേഷ്യത്തിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിച്ചിരുന്നു. നിന്നെ ഉണ്ടല്ലോ ഹരി. അവൻ അവളെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നുവെങ്കിലും അതിനു മുന്നേ ദേവ് അവനെ തടഞ്ഞു നിർത്തി. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഗർഭിണികളുടെ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ പ്രസവിക്കാൻ കഴിയാത്ത നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്റെ മനസ്സ് ഇത്രയും ദുഷിച്ചതായതുകൊണ്ടാണ് ഈശ്വരൻ നിനക്കൊരു കുഞ്ഞിനെ പോലും തന്ന് അനുഗ്രഹിക്കാത്തത്. ഹരി! അവൻ പറഞ്ഞു കഴിഞ്ഞതും അപർണയുടെ കൈ അവന്റെ മുഖത്ത് പതിഞ്ഞു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം ഹരി. പറഞ്ഞുപോയ വാക്ക് പിന്നീട് ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്ന് ഓർമ്മ വേണം. കവിളിൽ കൈയും വെച്ച് തന്നെ പകപ്പോടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നവനെ നോക്കി അപർണ ഒരു താക്കീതിന്റെ സ്വരത്തിൽ പറഞ്ഞു.
ആ നിമിഷമാണ് താൻ പറഞ്ഞത് എന്തായിരുന്നു എന്ന് അവനും ചിന്തിച്ചത്. അവനൊരു ഞെട്ടലോടെ മാളുവിൻ്റെ മുഖത്തേക്ക് നോക്കിയതും കണ്ണുകൾ മുറുകെ അടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്നവളെ കണ്ട് അവൻ പകച്ചുപോയി. മാളൂട്ടി. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു എങ്കിലും നാവിന് വിലക്ക് വീണതുപോലെ വാക്കുകൾ പുറത്തേക്ക് വരാനാകാത്ത വിധം തൊണ്ടയിൽ കുടുങ്ങിക്കിടന്നു. മോളെ. അപർണയുടെ ശബ്ദം കേട്ടതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. പോട്ടെ, വിഷമിക്കല്ലേ. നിർവികാരതയോടെ നിൽക്കുന്ന അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് അപർണ അവളെ ആശ്വസിപ്പിച്ചതും അവളൊരു പൊട്ടിക്കരച്ചിലൂടെ അപർണയുടെ നെഞ്ചിലേക്ക് വന്നു വീണു. ആ നിമിഷം അവളുടെ കണ്ണുനീർ തൻ്റെ നെഞ്ചിൽ വന്ന് തറയ്ക്കുന്നത് പോലെയാണ് ഹരിക്ക് തോന്നിയത്. നാവിൽ ഗുളിക നിന്ന സമയം തൻ്റെ പ്രാണനോട് താൻ എന്താണ് പറഞ്ഞതെന്ന് ഓർത്തതും ഒന്ന് ചലിക്കാൻ പോലും ആകാത്ത വിധം അവൻ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. നെഞ്ചു പൊട്ടിയുള്ള അവളുടെ ആ കരച്ചിൽ കണ്ടു നിന്നവരുടെയെല്ലാം ഹൃദയത്തെ കീറി മുറിച്ചു. അവരുടെയെല്ലാം കണ്ണുകൾ ഈറനായി. മോളെ, കരയല്ലേ, അവൻ അറിയാതെ പറഞ്ഞു പോയതല്ലേ, ദേഷ്യത്തിൻ്റെ പുറത്ത് ഓരോന്ന് വിളിച്ചു പറഞ്ഞതാണ്, എൻ്റെ കുഞ്ഞതോർത്ത് വിഷമിക്കല്ലേ, ഉമ അവളെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. ശ്രീധരനും ദേവനും എന്ത് പറയണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. പ്രിയയ്ക്ക് പോലും അവളുടെ ആ അവസ്ഥ കണ്ട് കുറ്റബോധം തോന്നി. മോളെ മാളു. കയ്യിൽ നിന്ന് ഊർന്നു വീഴുന്നവളെ ഞെട്ടലോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അപർണ പതിയെ നിലത്തേക്ക് കിടത്തി തട്ടി വിളിച്ചു. മാളൂട്ടി. ഒരു നിമിഷം ആ കാഴ്ച കണ്ട് തറഞ്ഞു നിന്ന ഹരി സ്വബോധം വന്നതുപോലെ അലറിക്കൊണ്ട് അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്ന് അവളെ കൈകളിൽ കോരിയെടുത്തു. മാളൂട്ടി, മോളെ കണ്ണു തുറക്കടാ, ഏട്ടനോട് പൊറുക്കടാ, ഏട്ടൻ അറിയാതെ പറഞ്ഞു പോയതാ. ഹരി അവളുടെ മുഖം നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഒരു നിമിഷം എല്ലാവരും ഭയന്നു പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഓരോരുത്തരും തറഞ്ഞു നിന്നുപോയി. ദേവേട്ടാ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം, വണ്ടി എടുക്ക്. പെട്ടെന്ന് സുബോധം വന്നതുപോലെ അപർണ പറഞ്ഞതും ദേവൻ കാറിന്റെ കീയും എടുത്തുകൊണ്ട് താഴേക്കിറങ്ങി ഓടി. പിന്നാലെ തന്നെ മാളുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് ഹരിയും താഴേക്ക് പാഞ്ഞു. താഴെ എത്തിയ ഉടനെ അവൻ മാളുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിന്റെ പിൻസീറ്റിലേക്ക് കയറിയതും മറുവശത്തു കൂടി അപർണയും കയറി. കോ ഡ്രൈവിംഗ് സീറ്റിൽ അച്ഛനും കൂടെ കയറിയതും ആ കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പാഞ്ഞു. മാളുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിലിരിക്കുമ്പോഴൊക്കെയും ഹരിയുടെ നെഞ്ച് നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്നു. മാളൂട്ടി, മോളെ, ഒന്ന് കണ്ണു തുറക്കും മോളെ. തൻ്റെ നാവിൽ നിന്ന് വീണുപോയ ഒരു വാക്കിൽ അവളുടെ ഹൃദയം എത്രത്തോളം തകർന്നിട്ടുണ്ടാകുമെന്നോർത്തതും അവൻ നെഞ്ചു നീറി കരഞ്ഞുപോയി. നിമിഷങ്ങൾക്കകം ദേവൻ കാർ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിന് മുന്നിൽ ചവിട്ടി നിർത്തി. ഡോർ തുറന്നതും ഹരി ആരെയും നോക്കാതെ മാളുവിനെയും കയ്യിൽ കോരിയെടുത്തുകൊണ്ട് കാഷ്വാലിറ്റി ലക്ഷ്യമാക്കി പാഞ്ഞു. കാഷ്വാലിറ്റിയുടെ മുന്നിൽ തലങ്ങും വിലങ്ങും നടക്കുമ്പോൾ സമയം ഇഴഞ്ഞു പോകുന്നത് പോലെയാണ് ഹരിക്ക് തോന്നിയത്. ആ നിമിഷങ്ങളിലൊക്കെയും അവൻ്റെ ശരീരം ആകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഒരു നിമിഷത്തെ അതിരുകടന്ന പ്രവൃത്തി കാരണം തൻ്റെ പെണ്ണിനെന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന് അവൻ അതിയായി ഭയന്നു. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവൻ ഓരോ നിമിഷവും ഉരുകിക്കൊണ്ടിരുന്നു. നെഞ്ചിലെ ഭാരം താങ്ങാനാകാതെ അവൻ അവിടെ ഇട്ടിരുന്ന ഒരു ചെയറിലായി ഇരുന്നു കൊണ്ട് തലയിൽ കൈ താങ്ങി വെച്ചു. അവൻ്റെ അവസ്ഥ കണ്ടതും ദേവൻ അവൻ്റെ അരികിലേക്ക് വന്ന് അവനെ ചേർത്ത് പിടിച്ചു. എന്നാൽ അപർണ അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. പെട്ടെന്ന് കാഷ്വാലിറ്റി ഡോർ തുറന്നുകൊണ്ട് ഒരു ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. ഡോക്ടർ, എൻ്റെ മാളൂട്ടി.
അദ്ദേഹത്തെ കണ്ടതും ഹരി അയാളുടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. ആ നിമിഷം ഡോക്ടർ അവനെ ഒന്ന് നോക്കി. മുടിയാകെ പാറിപ്പറന്ന് അലസമായി കിടക്കുന്ന ഷർട്ടുമിട്ട് അത്രയും തകർന്നതുപോലെയുള്ള അവൻ്റെ ആ രൂപം. അകത്ത് കിടക്കുന്നവൾ അവൻ അത്രയും പ്രിയപ്പെട്ടവളാണെന്ന് ആ നിമിഷം ഡോക്ടർക്ക് പോലും തോന്നിപ്പോയി. നിങ്ങളെൻ്റെ ക്യാബിനിലേക്ക് വരൂ. അവനെ ഒന്നുകൂടി ഒന്ന് നോക്കിയ ശേഷം അല്പം ഗൗരവത്തോടെ അവർ എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് ഡോക്ടർ തൻ്റെ ക്യാബിനിലേക്ക് നടന്നു. തൊട്ടു പിന്നാലെ തന്നെ പരസ്പരം ഒന്ന് നോക്കിയ ശേഷം അവരും ഡോക്ടറുടെ ക്യാബിനിലേക്ക് നടന്നു. എന്താ ഡോക്ടർ, എൻ്റെ മാളുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ക്യാബിനിലേക്ക് കയറി ഡോക്ടറുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ചോദിക്കുമ്പോൾ ഹരിയുടെ നെഞ്ചു പിടഞ്ഞു പോയിരുന്നു. See mister Hari, Sreehari, yeah Sreehari. അവൻ പറഞ്ഞത് കേട്ട് ഡോക്ടർ ഒന്ന് തലയാട്ടി. ശ്രീഹരി മാളവികയുടെ ഹസ്ബൻഡാണല്ലേ? അതെ ഡോക്ടർ. ഡോക്ടർ ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. ഓക്കെ മിസ്റ്റർ ഹരി, മാളവികയ്ക്കിപ്പോൾ പ്രോബ്ലം ഒന്നുമില്ല. ഒന്ന് ബി പി ഷൂട്ടായതാണ്. And now she's perfectly all right. But ഇങ്ങനെയാണെങ്കിൽ ഇനി എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല, അതും ഈ സമയത്ത്. ഡോക്ടർ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞതും അവൻ അല്പം സംശയവും ഭയവും കലർന്ന ഭാവത്തിൽ ഡോക്ടറെ ഒന്ന് നോക്കി. കഴിഞ്ഞ ആഴ്ച ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അപർണയോട് പറഞ്ഞതായിരുന്നില്ലേ ആ കുട്ടിക്ക് കൂടുതൽ ടെൻഷനൊന്നും കൊടുക്കരുതെന്ന്. അതിൻ്റെ ബോഡി വളരെ വീക്കാണ്. ചെറിയൊരു കുറ്റപ്പെടുത്തലിൻ്റെ സ്വരത്തിൽ ഡോക്ടർ അപർണയോടായി പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് വിളറിച്ചിരിച്ചു. അത് ഡോക്ടർ, പെട്ടെന്ന് വീട്ടിലുണ്ടായ ഒരു ഇഷ്യൂ. അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പിന്നെ ആ കുട്ടി കറക്റ്റ് സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ? അതിൻ്റെ ബോഡി കണ്ടിട്ട് അത് നേരം വണ്ണം ഭക്ഷണം കഴിക്കുകയോ ശരിക്കും ഉറങ്ങുകയോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അത്രയ്ക്ക് വീക്കായിരുന്നു ഇവിടെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഹെൽത്ത്. ഡോക്ടർ ഡോക്ടർ പറഞ്ഞത് കേട്ട് അപർണ ഭയത്തോടെ വിളിച്ചു. ഏയ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ട്രിപ്പിട്ടപ്പോൾ ആളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ക്ഷീണം കൊണ്ടുള്ള ചെറിയ മയക്കം അത്രയേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞത് കേട്ട് അപർണ ആശ്വാസത്തോടെ തലയാട്ടി. അതേസമയം അവർ പറഞ്ഞതൊന്നും മനസ്സിലാകാതെ അന്തം വിട്ടിരിക്കുകയായിരുന്നു ഹരി. അവൻ അപർണയെയും ഡോക്ടറിനെയും മാറി മാറി നോക്കി. ട്രിപ്പ് കഴിഞ്ഞാൽ മാളവികയെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനി നെക്സ്റ്റ് മന്ത് ചെക്കപ്പിന് വന്നാൽ മതി. ഡോക്ടർ പറഞ്ഞത് കേട്ട് ഹരി സംശയത്തോടെ അപർണയുടെ മുഖത്തേക്ക് നോക്കി. ശരി ഡോക്ടർ, thank you. എന്നാൽ അവൾ അവനെ ശ്രദ്ധിക്കാതെ ഡോക്ടറിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റു. ഏട്ടത്തി. ക്യാബിനിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അപർണയെ പിന്നിൽ നിന്നും ഹരി വിളിച്ചു. എന്താ ഏട്ടത്തി ഡോക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്ത് ചെക്കപ്പിനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്? അടുത്ത മാസം അവൾക്ക് എന്തിൻ്റെ ചെക്കപ്പാണുള്ളത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ ഉള്ളം വല്ലാതെ വിറച്ചു പോകുന്നുണ്ടായിരുന്നു. പുറത്തു നിന്നിരുന്ന ദേവും ശ്രീധരനും അവരെ നെറ്റി ചൊളിച്ചുകൊണ്ട് സംശയത്തോടെ നോക്കി നിന്നു. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് സംസാരിക്കാം ഹരി. ഹരിയുടെ ചോദ്യത്തിന് മറുപടിയായി അപർണ അത്രമാത്രം പറഞ്ഞുകൊണ്ട് കാഷ്വാലിറ്റിയുടെ നേർക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി ഒന്നും മനസ്സിലാകാതെ ഹരിയും മറ്റുള്ളവരും സംശയത്തോടെ നിന്നു. സമയം കടന്നുപോയതും മാളുവിൻ്റെ ട്രിപ്പ് തീർന്ന് അവളെ ഡിസ്ചാർജ് ചെയ്തു. കാഷ്വാലിറ്റിയിൽ നിന്നും അപർണയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് വരുന്നവളെ ഹരി ഒന്ന് നോക്കി. വിളറി വെളുത്തിരിക്കുന്ന അവളുടെ മുഖം, വരണ്ടുണങ്ങിയ ചുണ്ടുകൾ, കറുപ്പ് പടർന്ന അവളുടെ കുഴിഞ്ഞ കണ്ണുകളൊക്കെയും കണ്ടതും അവൻ്റെ ഹൃദയം ഒന്ന് പിടച്ചുപോയി. മാളൂട്ടി. അവൻ്റെ ഇടറിയ സ്വരം കേട്ടുവെങ്കിലും അവളത് മൈൻഡ് ചെയ്യാതെ അപർണയുടെ തോളിലേക്ക് ചാഞ്ഞു.
ഇപ്പോൾ എങ്ങനെയുണ്ട് മോളെ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ശ്രീധരൻ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലച്ചാ, അവൾ മൃദുവായ സ്വരത്തിൽ മറുപടി പറഞ്ഞു. ദേവേട്ടാ, വണ്ടി എടുത്തോണ്ട് വാ, വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അപർണ ദേവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ട് അവനൊന്ന് തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോൾ ഹരി മാളുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ ഒരു നോട്ടം പോലെ തൻ്റെ നേർക്ക് വരുന്നില്ല എന്ന് കണ്ടതും അവന് വല്ലാത്ത വിഷമം തോന്നി. നമുക്കും അങ്ങോട്ട് നിൽക്കാം മോളെ, ശ്രീധരൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും മാളു അപർണയുടെ കൈയും പിടിച്ച് പതിയെ നടക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ പിടിക്കാട്ടത്തി, അതും പറഞ്ഞുകൊണ്ട് ഹരി മാളുവിനെ ചേർത്ത് പിടിക്കാനായി മുന്നോട്ട് വന്നുവെങ്കിലും അവൾ പെട്ടെന്ന് മുഖം തിരിച്ചുകൊണ്ട് അപർണയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തിയിൽ ഹരി തറഞ്ഞു നിന്നുപോയി. അവൻ അവിശ്വസനീയതയോടെ അവളെ തന്നെ നോക്കി നിന്നു. സാരമില്ല ഹരി, ഞാൻ ഞാൻ പിടിച്ചോളാം. അവൻ്റെ ഭാവം കണ്ടതും അപർണ പെട്ടെന്ന് അവനെ നോക്കി പറഞ്ഞുകൊണ്ട് മാളുവിൻ്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. അവർ പോകുന്നത് നോക്കി ഒരു നിമിഷം ഹരി അങ്ങനെ തന്നെ നിന്ന ശേഷം പിന്നീട് എന്തോ ഓർത്തതുപോലെ വേഗത്തിൽ അവരുടെ പിന്നാലെ നടന്നു. അവർ എൻട്രൻസിലെത്തിയതും ദേവ് കാർ കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ നിർത്തി. ശ്രീധരൻ മുന്നിലും മാളും ഹരി അപർണയും പിന്നിലേക്കും കയറിയിരുന്നതും അവൻ കാർ മുന്നോട്ടെടുത്തു. അവൻ്റെ അടുത്തുപോലും ഇരിക്കാതെ ഡോറിൻ്റെ സൈഡിലായിട്ടാണ് മാളു ഇരുന്നത്. അവളുടെ ഓരോ പ്രവൃത്തിയും അവനിൽ സങ്കടം ഉണർത്തിക്കൊണ്ടിരുന്നുവെങ്കിലും തൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന ചിന്തയിൽ അവൻ സ്വയം നിയന്ത്രിച്ചു. അങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് അവർ വീട്ടിലെത്തിച്ചേർന്നു. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയതും അവരെയും കാത്തെന്ന പോലെ നിൽക്കുന്ന ഉമയെയും പ്രിയയും കണ്ട് അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പ്രിയ ഉള്ളതുകൊണ്ട് തന്നെ ഉമയ്ക്ക് അവരോടൊപ്പം ഹോസ്പിറ്റലിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. മോളെ, എന്താ പറ്റിയത് എൻ്റെ കുഞ്ഞിനെ? കുഴപ്പമൊന്നുമില്ലല്ലോ? അവളെ കണ്ടതും ഉമ അവളുടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞത് കേട്ട് ഉമ അവളെ ചേർത്ത് പിടിച്ചു. എങ്ങനെയുണ്ട് ഏട്ടത്തി, ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മാളുവിനെ കണ്ടതും പ്രിയ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യം കേട്ടതും മാളു അവളെ ഒന്ന് നോക്കി. മുഖത്ത് പ്രത്യേകിച്ച് ഭാവഭേദങ്ങളൊന്നും തന്നെയില്ല, ആരെയോ കാണിക്കാൻ വേണ്ടി ചോദിക്കുന്നത് പോലെ. അത് കണ്ടതും മാളുവിൻ്റെ മുഖത്തൊരു പുച്ഛഭാവം നിറഞ്ഞു. അവളെ തന്നെ നോക്കിക്കൊണ്ട് നിന്ന ഹരിക്ക് അത് വ്യക്തമായി മനസ്സിലാവുകയും ചെയ്തു. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ പ്രിയ? വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. പ്രിയയുടെ ചോദ്യത്തിന് ആ നിമിഷം മറുപടി പറഞ്ഞത് അപർണയാണ്. മാളുവാ, നമുക്കകത്ത് പോയി കിടക്കാം, അപർണ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അവളുടെ കൂടെ നടന്നു. ഏട്ടത്തി, രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചതും പിന്നിൽ നിന്നുള്ള ഹരിയുടെ വിളി കേട്ട് അപർണ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ ഇവളെ ഒന്ന് കിടത്തിയിട്ട് വരാം ഹരി, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകണം. അവൾ പറഞ്ഞത് കേട്ട് എല്ലാവരും അവളെ ഒട്ടൊരു സംശയത്തോടെ നോക്കി നിന്നു. അപ്പോഴേക്കും അവൾ മാളുവിനെയും കൊണ്ട് അകത്തേക്ക് നടന്നിരുന്നു. താഴെ തന്നെയുള്ള ഒരു മുറിയിൽ മാളുവിനെ കിടത്തിയ ശേഷം നിമിഷങ്ങൾക്കകം അവൾ തിരികെ വന്നു. ഇനി പറ ഹരി, എന്താ നിനക്കറിയേണ്ടത്? ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥമാണോ? അവരുടെ അരികിലേക്ക് വന്നതും അവൾ ഹരിയെ നോക്കി മാറിൽ കൈയും കെട്ടി നിന്നുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു.
അതെ ഏട്ടത്തി, എനിക്ക് അതാണ് അറിയേണ്ടത്. എന്താ ഡോക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്ത് ചെക്കപ്പിനെ കുറിച്ചാണ് അവർ പറഞ്ഞത്? അതിന് മാത്രം അവൾക്ക് എന്താണ് അസുഖം? ഗൗരവത്തോടെയുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി തെളിഞ്ഞു. അങ്ങനെ പറയത്തക്ക അസുഖങ്ങളൊന്നും അവൾക്കില്ല ഹരി. പിന്നെ മന്ത്ലിയുള്ള ഈ ചെക്കപ്പ്, അതിന് കാരണം നീ മാത്രമാണ്. അവളൊരു ചിരിയോടെ പറഞ്ഞത് കേട്ട് അവൻ അവളെ സംശയത്തോടെ നോക്കി. She's pregnant Hari. അവൾ നിന്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോവുകയാണ്. അവളുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് ഒരു നിമിഷം അവിടെ നിന്ന് ഓരോരുത്തരുടെയും കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഏട്ടത്തി, ഏട്ടത്തി എന്താ പറഞ്ഞത്? എൻ്റെ മാളൂട്ടി അവൾ. ഹരിക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എന്താ ഹരി, നിനക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? അവൾ ഗൗരവത്തോടെ ചോദിച്ചു. ഏട്ടത്തി, ഞാൻ. അതോ അവൾ ഒരിക്കലും അമ്മ ആകില്ല എന്ന് നീ കരുതിയോ? അവൻ എന്തോ പറയാൻ തുടങ്ങിയതും അടുത്തതായി അവളുടെ നാവിൽ നിന്ന് വീണ വാക്കുകൾ കേട്ട് അവൻ ഞെട്ടിത്തരിച്ചു പോയി. ഏട്ടത്തി! അവൻ ദേഷ്യത്തോടെ അവളെ നോക്കിക്കൊണ്ട് വിളിച്ചതും അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. കുറച്ചു മുന്നേ നീ പറഞ്ഞ വാക്കുകളായിരുന്നു ഹരി, അവളുടെ ദുഷ്ട മനസ്സുകൊണ്ടാണ് അവൾക്കൊരു അമ്മയാകാൻ സാധിക്കാത്തതെന്ന്. നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് തന്നെ അവൾ ഗർഭിണിയാണെന്നറിഞ്ഞാലും നിനക്കത് അവിശ്വസനീയമായിരിക്കും. ഏട്ടത്തി പ്ലീസ്, ഞാൻ അറിയാതെ. അവൻ ദയനീയമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ പറയുന്ന ഓരോ വാക്കുകളും അവനെ അത്രമേൽ കുത്തി നോവിക്കുന്നുണ്ടായിരുന്നു. വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് പിന്നീട് സോറി പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത് ഹരി? ചില സമയത്ത് വാക്കുകൾക്ക് പ്രവൃത്തിയേക്കാൾ മൂർച്ചയുണ്ടാകും. അവൾ പറഞ്ഞത് കേട്ട് അവൻ്റെ തല കുനിഞ്ഞു.